ഇന്ന് നമുക്ക് ഒരു കിടിലൻ ബീഫ് കറി തയ്യാറാക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ ഒരു ഒന്നര കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് കഴുകിയിട്ട് അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ മീറ്റ് മസാലയും ഒരു സ്പൂൺ കുരുമുളക് പൊടിയും ഒരു ചെറിയ സ്പൂൺ ഗരം മസാല, ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾ പൊടി, ചുവന്നുള്ളി ഒരു അര കപ്പ് രണ്ടായിട്ട് നെടുകെ പിളർന്നത്, കുറച്ച് കറിവേപ്പിലയും ഒരു ടേബിൾ സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് അത് നന്നായിട്ട് തിരുമ്മി ഒരു അരമണിക്കൂർ മാറ്റി വെക്കണം. അതിൻ്റെ മസാലകളെല്ലാം അതിൽ നന്നായിട്ട് പിടിച്ച് വരട്ടെ. ബീഫ് എങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റാണ്. നമുക്ക് ഒരു കുക്കറിലേക്ക് ഈ മസാലയൊക്കെ ചേർത്ത് വെച്ചിരിക്കുന്ന ബീഫ് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അത് ആദ്യം രണ്ട് വിസിൽ നന്നായിട്ട് അടിച്ചതിന് ശേഷം നമുക്കത് സിമ്മിലിട്ട് ഒരു നാല് വിസിലൂടെ അടിച്ച് അതിൻ്റെ ഇറച്ചി നന്നായിട്ട് വേവിച്ചെടുക്കാം. കണ്ട, ഇറച്ചി നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് എണ്ണയൊഴിച്ച് ഒരു ഒന്നര ടേബിൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്ന് കഴിയുമ്പോൾ അതിലേക്ക് ഒരു അരക്കപ്പ് ചുവന്നുള്ളി നെടുകെ പിളർന്ന് ഇട്ട് അതൊന്ന് വഴറ്റി കൊടുക്കാം. അതിലേക്കൊരു നാലഞ്ച് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കതിലേക്ക് കുറച്ച് മസാലകൾ കൂടി ചേർക്കാനുണ്ട്. മീറ്റ് മസാല ഒരു മൂന്ന് ടേബിൾ സ്പൂണ്, മല്ലിപ്പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂണ്, പിന്നെ കുരുമുളക് പൊടി ഒരു ചെറിയ സ്പൂൺ കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി പൊടിയൊക്കെ മൂത്ത് വന്ന് കഴിയുമ്പോൾ നമുക്ക് ആ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് കൂടെ ചേർത്ത് ആ മസാലയെല്ലാം നന്നായിട്ട് പിടിക്കുന്നവരെ ചെറിയ തീയിൽ അടച്ച് വെച്ച് നമുക്കത് വേവിച്ചെടുക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you.